അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹി അഹ്ലി സിദ്ഖ് വൽ വഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തകരെ, മഹത്തായ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം ബാംഗ്ലൂരിൽ വെച്ച് ഇരുപത്തെട്ടാം തീയതി നടക്കുകയാണല്ലോ. എല്ലാവരും സമ്മേളനത്തിന് പുറപ്പെടുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിൽ നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു മസ്അല ഉണർത്തുകയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യാത്രയിൽ ജംഅ്, കസ്ർ എന്നീ രണ്ട് ഫർദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട മസ്അലയിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സാധാരണക്കാരായ ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം ഉണർത്തുകയാണ്. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററോ അതിലധികമോ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് അനുവദനീയമായ ഒന്നാണ് ജം ആക്കി നിസ്കരിക്കുകയും ഖസ്റാക്കി നിസ്കരിക്കുകയും ചെയ്യുക എന്നത്. ജം ഖസ്ർ എന്നത് രണ്ടും രണ്ടെണ്ണമാണ്. പലരും തെറ്റിദ്ധരിച്ചതുപോലെ ജംഉം ഖസ്റും ഒന്നിച്ചാണ്. ജം ഉണ്ടെങ്കിൽ മാത്രമേ ഖസ്റാക്കാൻ പാടുള്ളൂ, ഖസ്റുണ്ടെങ്കിൽ മാത്രമേ ജമ്മാക്കാൻ പാടുള്ളൂ എന്ന ഒരു തെറ്റായ ധാരണയുണ്ട്. അത് ശരിയല്ല. നിസ്കാരങ്ങളിൽ നമുക്ക് സാധിക്കുമെങ്കിൽ ജം ആക്കാതെ തന്നെ നിസ്കാരത്തിൻ്റെ ഓരോന്നിൻ്റെയും സമയങ്ങളിൽ നിർവഹിക്കുക എന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. എന്നാൽ നമുക്ക് ജമ്മാക്കാവുന്നതാണ്. ഖസറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഖസർ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അഥവാ രണ്ട് മർഹല യാത്ര ചെയ്യുന്നവർക്ക് പൂർണ്ണമായി നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. എന്നാൽ മൂന്ന് മർഹല യാത്ര ചെയ്യുമ്പോൾ അഥവാ നൂറ്റി എൺപത്തിയെട്ട് എൺപത്തൊമ്പതൊക്കെ കിലോമീറ്ററുകളോ അതിലധികമോ ഉള്ള യാത്ര ചെയ്യുമ്പോൾ ഖസുറാക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. പല ആളുകളും നിസ്കാരത്തെ എന്തിനാണ് നമ്മളങ്ങനെ ചെറുതാക്കുന്നത്, നമുക്ക് സാധിക്കുമല്ലോ എന്ന് കരുതിയിട്ട് എത്ര ദൂരെ ഉണ്ടെങ്കിലും പൂർണ്ണമായി നിസ്കരിക്കാറുണ്ട്. എന്നാൽ നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററിലധികം യാത്ര ചെയ്യുന്ന ആളുകൾ, നമ്മൾ ഈ ഇവിടെ നിന്നൊക്കെ ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരുപാട് കിലോമീറ്ററുകൾ ഓടാനുണ്ടല്ലോ. ആ സമയത്തിലൊക്കെ ഖസുറാക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ജം പൂർണ്ണമാക്കി നിസ്കരിക്കലല്ല. നമ്മുടെ മദ്ഹബിൽ, ഹനഫി മദ്ഹബിലൊക്കെ ഖസുറാക്കൽ നിർബന്ധമാണ്, നമ്മൾ പൂർണ്ണമായി നിസ്കരിക്കാൻ പാടില്ല എന്നാണ് അത്തരം മദ്ഹബിലൊക്കെയും ഉള്ളത്. അതുകൊണ്ട് ഖസുർ നമ്മൾ ഒഴിവാക്കാതെ ഖസുറാക്കിക്കൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. ജം ആക്കുക എന്ന് പറഞ്ഞാൽ ളുഹ്ർ നമസ്കാരത്തെയും അസർ നമസ്കാരത്തെയും ഒരു സമയത്തിൽ നിർവഹിക്കുക. അതുപോലെ മഗ്രിബ് നമസ്കാരത്തെയും ഇശാ നമസ്കാരത്തെയും ഒരു സമയത്തിൽ നിർവഹിക്കുക. അത് ളുഹറിൻ്റെ സമയത്തിൽ അസർ നിസ്കരിക്കുമ്പോൾ മുന്തിച്ച് ജമ്മാക്കുക എന്ന് പറയും. അസറിൻ്റെ സമയത്തിലേക്ക് ളുഹറിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ പിന്തിച്ച് ജമ്മാക്കുക എന്നും പറയും. അതുപോലെ തന്നെ മഗ്രിബിനെ ഇശായിൻ്റെ സമയത്ത് നിർവഹിക്കുമ്പോൾ പിന്തിച്ച് ജമ്മാക്കലാകും. മഗ്രിബിൻ്റെ സമയത്ത് ഇശാ നിസ്കരിക്കുമ്പോൾ മുന്തിച്ച് ജമ്മാക്കലാകും. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ചെറിയ മസാലകളുണ്ട്. മുന്തിച്ചു ജമ്മാക്കുകയാണ് എങ്കിൽ മഗ്രിബ് നിസ്കരിക്കുമ്പോൾ തന്നെ ആ നിസ്കാരത്തിൻ്റെ നിയ്യത്തോടു കൂടെയോ അല്ലെങ്കിൽ നിസ്കാരത്തിലോ ഇശാഇനെ ഞാൻ മുന്തിച്ചു ജമ്മാക്കുകയാണ് എന്ന് കരുതണം. എങ്കിൽ മാത്രമേ മഗ്രിബ് നിസ്കരിച്ച ഉടനെ ഇശാ നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അഥവാ നമ്മളങ്ങനെ നിയ്യത്ത് വെക്കാൻ വിട്ടുപോയാൽ പിന്നെ ഇശാഇൻ്റെ സമയത്ത് തന്നെ ഇശാ നിസ്കരിക്കണം. അതുപോലെ തന്നെ ലുഹുറിനെ നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ ലുഹുറിൻ്റെ നിയ്യത്തിലോ ലുഹുർ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴോ അസറിനെ ലുഹുറിലേക്ക് മുന്തിച്ചു ജമ്മാക്കുകയാണ് എന്ന് പ്രത്യേകം കരുതണം. നിയ്യത്ത് വെക്കുമ്പോൾ മറന്നുപോയാൽ നിസ്കാരത്തിൻ്റെ ഇടയ്ക്ക് കരുതിയാൽ മതി. ലുഹുർ നിസ്കരിച്ചു കഴിയുന്നതിന് മുമ്പ് അങ്ങനെ ഒരു നിയ്യത്ത് വെക്കാൻ നമ്മൾ മറന്നുപോയാൽ പിന്നെ അസറിനെ അസറിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കേണ്ടി വരും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്തിച്ചു ജമ്മാക്കുകയാണെങ്കിൽ ലുഹുർ നിസ്കാരത്തിൻ്റെ സമയത്തിൽ അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ഫർളെടുത്തുകൊണ്ടുള്ള ലുഹുർ നിസ്കരിക്കാനുള്ള സമയത്തിന് മുമ്പ്, അഥവാ ഒരു നാലഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ലുഹുറിനെ തന്നെ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് ആ നിസ്കാരത്തിൻ്റെ സമയത്തിൽ കരുതുക. അഥവാ ലുഹുർ നിസ്കാരത്തിൻ്റെ സമയത്തിൽ, നേരത്തെ പറഞ്ഞത് നിസ്കാരത്തിൽ കരുതലാണ്, പിന്തിച്ച് ജമ്മാക്കുമ്പോൾ നിസ്കരിക്കുന്ന സമയം അഥവാ ലുഹുറിൻ്റെ സമയത്തിൽ ലുഹുറിനെ ഞാൻ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് പ്രത്യേകം കരുതണം. അതുപോലെ മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിച്ചു ജമ്മാക്കുകയാണെങ്കിൽ മഗ്രിബ് ബാങ്ക് കൊടുത്തിട്ട് നമ്മൾ മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതാം. ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒക്കെ മുമ്പായിട്ടെങ്കിലും നമ്മളത് കരുതിയിരിക്കണം. അങ്ങനെ കരുതാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ സമയത്ത് തന്നെ നിർവഹിക്കാഞ്ഞാൽ നമസ്കാരം ഖളായി പോകും. പ്രത്യേകമായിട്ടും ഈ കാര്യം മാത്രമാണ് ജമ്മാക്കുന്നിടത്ത് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നിസ്കാരം യാത്ര കഴിയുന്നത് വരെ നമ്മൾ യാത്രക്കാരായിരിക്കുന്ന സമയത്തിലൊക്കെ നമുക്ക് ഈ നിസ്കാരം അനുവദനീയമാണ്. യാത്രക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയവും ഒരു സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ നാല് ദിവസം പൂർണ്ണമായും അവിടെ താമസിക്കുന്നില്ലെങ്കിൽ ആ ദിവസങ്ങളൊക്കെ നമ്മൾ യാത്രക്കാർ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തി, ഉദാഹരണത്തിന് നമ്മൾ ബാംഗ്ലൂരിൽ എത്തിയാൽ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞാൽ ആ എത്തുന്ന ദിവസം പരിഗണിക്കുകയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നാല് ദിവസം പിന്നെ അങ്ങോട്ട് തിരിച്ചു വരുന്ന ദിവസവും പരിഗണിക്കൂല. അങ്ങോട്ട് ചെല്ലുന്ന ദിവസവും തിരിച്ചു പോയ ദിവസവും കൂടാതെ നാല് ദിവസമോ അതിലധികമോ താമസിക്കാൻ കരുതിയ ആളുകൾക്ക് അവിടെ എത്തലോടുകൂടി അവർ യാത്ര അവസാനിച്ചു. അല്ലാത്തവർക്കൊക്കെ നമ്മളവിടെ എത്തി ഒന്നോ രണ്ടോ മൂന്നോ ദിവസം താമസിച്ചു, പിന്നീട് അവിടുന്ന് തിരിച്ചു പോരുകയാണെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ജമ്മും കസറും ഒക്കെ ആക്കാവുന്നതാണ്. അപ്പോഴൊക്കെ നമ്മൾ യാത്രക്കാർ തന്നെയാണ്. തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ മഗ്‌രിബും ഇശാവും ജമ്മാക്കി മുന്തിച്ചു ജമ്മാക്കി നിസ്കരിച്ച് ഇശാവിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നാട്ടിലെത്തിയാലും പ്രശ്നമൊന്നുമില്ല. നിസ്കാരം പൂർണ്ണ പൂർത്തിയായതിൻ്റെ ശേഷമായിരിക്കണം. അതുപോലെ നമ്മൾ അങ്ങോട്ട് പുറപ്പെടുമ്പോൾ നാടിൻ്റെ അതിർത്തി കഴിഞ്ഞിട്ടാകണം ജമ്മാക്കാനും കസറാക്കാനും ആരംഭിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ജമ്മും കസറുമായി നിസ്കാരം ആരംഭിക്കാൻ പാടുള്ളതുമല്ല. ഇനി ഖസറാക്കുക എന്ന് പറഞ്ഞാൽ നാല് റക്അത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുക. അഥവാ ളുഹുർ, അസർ, ഇശാ ഈ നാല് നിസ്കാരമാണല്ലോ നാല് റക്അത്തുള്ളത്. അതിനെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുകയാണ് ഖസറാക്കുക എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് നിർവഹിക്കണമെങ്കിൽ നിസ്കാരത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ ആ നിയ്യത്തിൻ്റെ കൂടെ ഞാൻ ഖസറാക്കുകയാണ് എന്നുകൂടി കരുതണം. ളുഹർ എന്ന ഫർദ് നിസ്കാരം ഖസറായി അള്ളാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് പ്രത്യേകം കരുതണം. പിന്നെ അതിലുള്ള സുന്നത്തുകളൊക്കെ കരുതണം. അവിടെ ഖസറായി എന്നത് പ്രത്യേകം കരുതണം. അഥവാ നമ്മൾ ഖസറായി എന്ന് നിയ്യത്ത് വെക്കുമ്പോൾ വിട്ടുപോയാൽ പിന്നെ ആ നിസ്കാരം പൂർത്തിയാക്കി തന്നെ നിർവഹിക്കണം. പിന്നെ ഇടക്ക് കരുതിയത് കൊണ്ട് കാര്യമില്ല, നിസ്കാരം പൂർണ്ണമായി തന്നെ നിസ്കരിക്കണം. അത് ളുഹറിലാണെങ്കിലും അസറിലാണെങ്കിലും ഇശായിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ളുഹറും അസറും ഒന്നിച്ചു ജമ്മാക്കുകയാണെങ്കിൽ ളുഹർ നിസ്കരിക്കുന്ന സമയത്തിൽ ളുഹർ എന്ന ഫർദ് നിസ്കാരം ഖസറാക്കി അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഒന്നുകിൽ ആ നിയ്യത്തിനോട് കൂടെയോ അല്ലെങ്കിൽ നിയ്യത്ത് കഴിഞ്ഞിട്ടോ അസറിനെ ഞാൻ മുന്തിച്ച് ജമ്മാക്കുന്നു എന്നും കരുതുക. പിന്നീട് അസർ നിസ്കരിക്കുമ്പോൾ അസർ എന്ന ഫർദ് നിസ്കാരം ഖസറാക്കി അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോട് കൂടി ജമാഅത്തായിട്ടെങ്കിൽ അതൊക്കെ കരുതുക, നിസ്കരിക്കുന്നു എന്ന് കരുതുക. അവിടെയും ഖസർ അസറിന് വേറെ കരുതണം. ഇനി അഥവാ വിട്ടുപോയാൽ പൂർത്തിയാക്കി നിസ്കരിക്കണം. ഖസറാക്കുന്നിടത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഇമാം ഒരിക്കലും പൂർത്തിയായി നിസ്കരിക്കുന്ന ആളാവാൻ പാടില്ല. അഥവാ ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്തൊരു പള്ളിയിലെത്തിയാൽ ആ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നുണ്ടാവും. അവിടെ പൂർത്തിയായി നിസ്കരിക്കുന്ന ജമാഅത്താണെങ്കിൽ അതിൽ കയറിയിട്ട് ആ നിസ്കാരത്തിൽ നമ്മൾ ഇമാമിനോട് കൂടെ തുറന്നാൽ നമുക്ക് പൂർത്തിയാക്കി നിസ്കരിക്കേണ്ടി വരും. ഇനി നമ്മുടെ യാത്രക്കാരനാകുന്ന ഇമാമ് തന്നെ അയാൾ ചിലപ്പോൾ ഖസറാക്കാൻ മറന്നുകൊണ്ട് അയാൾ നിയ്യത്ത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അയാൾ നിസ്കാരം പൂർത്തിയാക്കി നിസ്കരിച്ചാൽ പിന്നെ നമ്മളും പൂർത്തിയാക്കി നിസ്കരിക്കേണ്ടി വരും. പൂർത്തിയാക്കുന്നവരെ തുടരാൻ പാടില്ല എന്നർത്ഥം. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ സമ്മേളനത്തെ അള്ളാഹു തആല വൻ വിജയമാക്കി തരുമാറാവട്ടെ. ദീനിനും സമുദായത്തിനും നമ്മുടെ രാജ്യത്തിലുള്ള ദീനി പ്രബോധനത്തിനുമൊക്കെ വലിയ ഉപകാരപ്പെടുന്ന ഒരു സമ്മേളനമായി അള്ളാഹു ഇതിനെ മാറ്റി തരുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.